ഇത്തവണ UDF ആദ്യമേ തന്നെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച മണ്ഡലങ്ങളിൽ ഒന്നാണ് കൊല്ലം. കൊല്ലത്ത് പ്രേമചന്ദ്രൻ സ്ഥാനാർത്ഥിയാകുമെന്ന് നേരത്തെ തന്നെ ഉറപ്പായൊരു കാര്യമായിരുന്നു. അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. പ്രേമചന്ദ്രനിലൂടെ കൊല്ലം UDFനെ നിലനിർത്താൻ കഴിയുമെന്നാണ് കോൺഗ്രസ് നേതൃത്വവും RSP നേതൃത്വവും വിശ്വസിക്കുന്നത്. കാരണം പ്രേമചന്ദ്രൻ കൊല്ലത്ത് വിജയം ഉറപ്പാക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. പ്രേമചന്ദ്രന് പകരം വെക്കാനായിട്ട് UDFൽ ഒരാളില്ല എന്നുള്ളത് നമുക്ക് കാണാതിരിക്കാനാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ UDFന്റെ ഷുവർ ബെറ്റുകളിൽ ഒന്നാണ് എന്നുള്ള ഒരു പ്രതീതി കൊല്ലത്ത് നിന്ന് ഉയരുന്നുണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് ബാലഗോപാൽ LDFന്റെ കാൻഡിഡേറ്റ് ആയിട്ട് വരുന്നത്. മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത് അഭിമാനത്തിന്റെ പ്രശ്നമായിട്ട് എടുക്കുകയും അദ്ദേഹം ഇക്കുറി ഏറ്റവും കൂടുതൽ സമയം തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചെലവഴിച്ച മണ്ഡലം കൊല്ലമാണെന്നാണ് വിലയിരുത്തലുള്ളത്.
അതെ, ശരിയാണ്. പിണറായി വിജയൻ അദ്ദേഹം തിരിച്ചു പിടിക്കണം എന്ന് ഉറപ്പിക്കുന്ന ഒരു മണ്ഡലമാണ് കൊല്ലം. വടകര, കോഴിക്കോട്, കൊല്ലം ഈ 3 സീറ്റ് നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കണം എന്നുള്ളത് അവർ ഒരു പദ്ധതിയായിട്ട് ഈ തവണ മുന്നിൽ വെച്ചിട്ടുണ്ട്. അപ്പം ഒന്ന് CPM-ന് ഏറ്റവും ശക്തിയുള്ള ഒരുപക്ഷെ കോഴിക്കോട്, ആലപ്പുഴ കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊല്ലമാണ് ഏറ്റവും ശക്തിയുള്ള സ്ഥലം. അവിടെ ഈ ലോക്സഭാ സീറ്റ് മാത്രമാണ് അവർക്ക് കൈവശം വരിക. നിയമസഭയിൽ മുഴുവൻ സീറ്റും പിടിച്ചു. പക്ഷേ NK Premachandran എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥം അത് CPM-ന് അതിനൊരു പകരം വീട്ടൽ പ്രശ്നമുണ്ട്. കാരണം LDF-ൽ ഒപ്പം നിന്ന ഒരാൾ ലോക്സഭാ സീറ്റ് കിട്ടാതെ UDF-ലേക്ക് മാറുന്നു, അവിടെ സ്ഥാനാർത്ഥിയാകുന്നു. അത് പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്ന ബേബിയെ പോലെ ഒരാളെ പരാജയപ്പെടുത്തി ജയിക്കുന്നു. അത് CPM-നുണ്ടാക്കിയ ക്ഷീണം ഭയങ്കരമാണ്. കാരണം MA baby അതോടുകൂടി കേരള രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ പോയി ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സാഹചര്യം ഉണ്ടായി. CPM-ന് ഈ തവണ അവിടെ കൊല്ലത്ത് തിരിച്ചു പിടിക്കാനായിട്ട് അവർ പറ്റുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ് KN Balagopal. സ്ഥാനാർത്ഥിയിൽ പരിഗണിക്കുമ്പോൾ LDF-ന് അവിടെ കിട്ടാവുന്ന ഏറ്റവും നല്ല മുഖം മാത്രമല്ല, ബാലഗോപാലിന്റെ സഹോദരൻ അവിടുത്തെ NSSന്റെ ഒരു താലൂക്ക് യൂണിയൻ ഭാരവാഹിയാണ്. അപ്പോൾ NSS കഴിഞ്ഞ തവണയൊക്കെ പ്രേമചന്ദ്രനൊപ്പം മൊത്തത്തോടെ നിന്നിരുന്നു. അപ്പോൾ അതിൽ നിന്ന് പോലും NSSന്റെ ഒരു വോട്ടും CPM അതിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ പ്രേമചന്ദ്രന്റെ കാര്യം പറയുമ്പോൾ പ്രേമചന്ദ്രനെ ജയിച്ചു കഴിഞ്ഞാൽ BJPക്കൊപ്പം ചേരുമെന്നോ അല്ലെങ്കിൽ ഒരു സംഖ്യയാക്കി മാറ്റുന്ന ഒരു പ്രകടനമാണ് അവിടെ.
അല്ലാതെ CPMന്റെ അത്തരം ചില പ്രചാരണ പ്രവർത്തനങ്ങൾ കൊല്ലത്ത് നടക്കുന്നുണ്ടെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ചിലപ്പോൾ ചെങ്ങന്നൂര് പരീക്ഷിച്ച ആ ഒരു പദ്ധതി കൊല്ലത്തും നടപ്പാക്കാൻ കഴിയുമെന്നായിരിക്കാം CPM കരുതുന്നത്. കാരണം ചെങ്ങന്നൂര് അവർ വളരെ കൃത്യമായിട്ട് RSS BJP വിരുദ്ധ നിലപാടുകൾ എടുക്കുകയും RSSന്റെയോ BJPയുടെയോ വോട്ടുകൾ തങ്ങൾക്ക് വേണ്ട എന്ന് പരസ്യമായിട്ട് പറയുകയും അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്താനായിട്ട് കോൺഗ്രസിന് ധൈര്യമുണ്ടോ എന്ന് കോടിയേരിയും പിണറായിയും ചെങ്ങന്നൂര് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അത് ചെങ്ങന്നൂരിൽ ഫലം കാണുകയും ചെയ്തു. പക്ഷേ കൊല്ലത്ത് CPM നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത്, ഇടതുപക്ഷം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് പ്രേമചന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം തന്നെയാണ്. പ്രേമചന്ദ്രന് സമൂഹത്തിന്റെ വിവിധ അടരുകളിൽ, അത് ഒരു ജാതിയെന്നോ മതമെന്നോ വ്യത്യാസമില്ലാതെ കൊല്ലത്തെ ജന സമൂഹങ്ങളിലെ എല്ലാ വിഭാഗങ്ങളിലും പ്രേമചന്ദ്രന് ഒരുപോലെ തന്നെ സ്വാധീനമുണ്ടെന്നുള്ളതാണ്. ഒരുപോലെ തന്നെ സ്വീകാര്യനായിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മാത്രമല്ല, അദ്ദേഹം NSSന് സ്വീകാര്യനായിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന് SNDPയുമായിട്ട് അങ്ങനെ അകൽച്ചകളൊന്നുമില്ല. അതുപോലെ തന്നെ കൊല്ലത്തെ സാധാരണ ജനങ്ങളുമായിട്ട് വലിയ അടുപ്പം പുലർത്തുന്ന വ്യക്തിയാണ്. അപ്പോൾ പ്രേമചന്ദ്രനുള്ള ഈ സ്വാധീനം തകർക്കുന്നതിന് ബാലഗോപാലിന് എത്രമാത്രം കഴിയുമെന്നുള്ള ചോദ്യമാണ് വാസ്തവത്തിൽ കൊല്ലത്ത് നിന്ന് വരുന്നത്. അവിടെ BJP വാസ്തവത്തിൽ അങ്ങനെ ഒരു വലിയ കളി കളിക്കുന്നില്ല എന്നുള്ളതാണ്. BJPയുടെ സ്ഥാനാർത്ഥി അദ്ദേഹം തന്നെ വാസ്തവത്തിൽ അവസാന നിമിഷത്തിലാണ് BJPയുടെ സ്ഥാനാർത്ഥി എത്തുന്നത്. BJPയുടെ സ്ഥാനാർത്ഥി കൊല്ലത്ത് ചിരപരിചിതനല്ല എന്ന വലിയൊരു ആരോപണം വരുന്നുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് BJP കൊല്ലം അവരുടെ ഒരു പോരാട്ട പട്ടികയിൽ BJP തന്നെ കൊല്ലത്തിന് വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് എന്ന് നമുക്ക് കരുതാനാവില്ല.
അത് തന്നെയാണ് CPM ഉന്നയിക്കുന്ന ആരോപണം. അത് തന്നെയാണ്. ഈ വടകര പോലെ തന്നെ കൊല്ലത്ത് BJP പ്രേമചന്ദ്രന് അനുകൂലമായി വോട്ട് മറിക്കും എന്ന് പറയുന്ന CPMന്റെ ആരോപണത്തിന് ബലമേകുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. ന്യൂനപക്ഷ മോർച്ചയുടെ ദേശീയ സെക്രട്ടറിയാണ് സ്ഥാനാർത്ഥിയെങ്കിൽ പോലും അതൊരു കൊല്ലം പോലൊരു മണ്ഡലത്തിൽ BJPക്ക് വോട്ട് സമാഹരിക്കാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥിയാണോ എന്നുള്ള ഒരു ചോദ്യം അവിടെ ഉണ്ട്. അതിൽ കഴിഞ്ഞ തവണ നമ്മൾ ആലോചിക്കേണ്ടത്, UDF ഭരിക്കുന്ന സമയത്ത് ഇരവിപുരവും ചവറയും UDFന്റെ കയ്യിലുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ സീറ്റ് കൂടി നഷ്ടപ്പെട്ടു. അപ്പോൾ 7 നിയമസഭാ മണ്ഡലങ്ങളും LDFന്റെ കയ്യിൽ നിൽക്കുകയാണ്. അപ്പോൾ പ്രേമചന്ദ്രന്റെ വിജയം എന്ന് പറയുന്നത് കൊല്ലം മണ്ഡലം, അതേപോലെ തന്നെ കുണ്ടറ, ഇരവിപുരം, ചവറ, ഈ 4 നിയമസഭാ മണ്ഡലങ്ങളിൽ കിട്ടുന്ന ലീഡാണ് പ്രേമചന്ദ്രന് അനുകൂലമാകേണ്ടത്. പക്ഷേ LDFനെ സംബന്ധിച്ച് കഴിഞ്ഞ തവണ ചാത്തന്നൂർ മണ്ഡലത്തിൽ അവിടെ BJP രണ്ടാം സ്ഥാനത്ത് വരുന്നത് നമ്മൾ കണ്ടു. അപ്പം പുനലൂരും ചടയമംഗലവും ഒക്കെ LDFന് നല്ല വോട്ട് വാങ്ങിക്കുള്ളൂ, നല്ല ലീഡ് കിട്ടുന്ന സ്ഥലമാണ്. അപ്പം CPMന് അവിടെ കൊല്ലം മണ്ഡലത്തിലെ സാഹചര്യമെല്ലാം വളരെ അനുകൂലമാണ്. ബാലഗോപാൽ ഒരു നല്ല സ്ഥാനാർത്ഥിയാണ്. ബാക്കി പ്രേമചന്ദ്രൻ എന്നൊരു ഫാക്ടറിനെ മറികടക്കണം. അപ്പൊ അതിലൊരു കാര്യം എനിക്ക് ചേർക്കാൻ, EPF pension പോലൊരു വിഷയമൊക്കെ ഇന്നിപ്പോ നമ്മൾ സജീവമായ ഒരു വിധിയെ കണ്ടതാണ്. ഇത് ഒരു തരത്തിൽ ചർച്ചയാക്കിയതും ഇതിനു വേണ്ടി ലോക്സഭയിൽ വിഷയം അവതരിപ്പിക്കുകയും അതേപോലെ കൊല്ലം ബൈപ്പാസ്, ഇപ്പൊ ആറ്റിങ്ങലൊക്കെ ഒരു ബൈപ്പാസിന്റെ പേരിൽ അവിടെ LDF സ്ഥാനാർത്ഥി ഏറെ പ്രതിരോധത്തിലായ ഒരു സാഹചര്യമാണ്. കൊല്ലത്തൊരു ബൈപ്പാസ് കൊണ്ടുവന്നത്, അതേപോലെ EPF pension, അങ്ങനെ പ്രേമചന്ദ്രന് അനുകൂല ഘടകമുണ്ട്. പക്ഷെ ബാലഗോപാലിന്റെ സ്ഥാനാർത്ഥിത്വം ഒരു പക്ഷേ CPMന് ഒരു അനുകൂല സാഹചര്യമാണ്. എന്തുകൊണ്ടും ഒരു ചിലപ്പോൾ മറികടന്ന് ജയം വരെ എത്തിയേക്കാം.
കൊല്ലത്ത് പ്രേമചന്ദ്രന് അനുകൂലമാകുമെന്ന് പറയുന്ന ഏറ്റവും വലിയ ഘടകം, അത് CPMന്റെ ആരോപണം ഒരു പരിധിവരെ ശരിവയ്ക്കുന്നതാണ്, BJPയുടെ സ്ഥാനാർത്ഥി ദുർബലനാണെന്നുള്ളതാണ്. ന്യൂനപക്ഷ മോർച്ചയുടെ ദേശീയ സെക്രട്ടറി സാബു വർഗീസാണ് കൊല്ലത്ത് BJPയുടെ സ്ഥാനാർത്ഥി. അപ്പോൾ സാബു വർഗീസ് കൊല്ലത്തൊരു ചലനമുണ്ടാക്കുമെന്നോ സാബു വർഗീസ് പ്രേമചന്ദ്രനും ബാലഗോപാലിനും ഒരു ഭീഷണിയായിട്ട് മാറുമെന്നോ BJP നേതൃത്വം പോലും കരുതുന്നുണ്ടെന്ന് നമുക്ക് കരുതാനാവില്ല. കാരണം സാബു വർഗീസിന്റെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് ബാലഗോപാലിനോ അല്ലെങ്കിൽ പ്രേമചന്ദ്രനോ ആ രീതിയിലുള്ള ആശങ്കകളില്ലെന്നുള്ളതാണ്. പക്ഷേ ദുർബലനായ ഒരു സ്ഥാനാർത്ഥി BJP കൊല്ലത്ത് രംഗത്തിറക്കുമ്പോൾ അതാത്യന്തികമായിട്ട് പ്രേമചന്ദ്രൻ തന്നെ ഗുണം ചെയ്തേക്കും എന്നുള്ള ഒരു നിരീക്ഷണമാണ് കൊല്ലം നിയോജക മണ്ഡലത്തിൽ നിന്ന് ഇപ്പോൾ നമുക്ക് കിട്ടുന്നത്.